വിശ്വസിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടും വീട്ടമ്മ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടും മറ്റ് ക്ഷേമ പെൻഷൻ പദ്ധതികൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ചിട്ടും സർക്കാരിൻ്റെ സർക്കാരിന് തിരിച്ചടി. ദിവസങ്ങളോളം ചാനൽ ചർച്ചയിൽ നിറഞ്ഞിരുന്ന രാഹുൽ മാൻ മാങ്കൂട്ടം വിഷയമുണ്ടായിട്ടും യു ഡി എഫിന് ശക്തമായ നേട്ടമുണ്ടായി. കോർപ്പറേഷൻ കയ്യിലൊതുക്കി എൻ ഡി എയും എൻ എയും ശക്തമായ നേട്ടം ഉണ്ടാക്കി. തിരുവനന്തപുരം കോർപ്പറേഷൻ കൈക്കീഴാക്കി എൻ എയും മുന്നയും ശക്തി തെളിയിച്ചു. കേരളത്തിലെ മൊത്തം ഇലക്ഷൻ മുഖചിത്രം ഇങ്ങനെയാണ്. ആകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ ഒന്ന് എൽ ഡി എഫും നാലെണ്ണം യു ഡി എഫും ഒരെണ്ണം എൻ ഡി എയും നേടി. എൺപത്താറ് മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തെട്ടെണ്ണം എൽ ഡി എഫും അമ്പത്തിനാലെണ്ണം യു ഡി എഫും എണ്ണം ബി ജെ പിയും നേടി. ആകെയുള്ള എൺപത്താറ് മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തെട്ടെണ്ണം, നാലെണ്ണം ജില്ലാ പഞ്ചായത്തിൽ ഏഴെണ്ണം എൽ ഡി എഫും യു ഡി എഫും നേടി. ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റി അമ്പത്തി രണ്ടെണ്ണമാണ് ആകെയുള്ളത്. ഇതിൽ അറുപത്തിമൂന്നെണ്ണം എൽ ഡി എഫും എഴുപത്തി ഒന്ന് എഴുപത്തി ഒമ്പത് എണ്ണം യു ഡി എഫും നേടി. ആകെയുള്ള ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ നൂറ്റി നാൽപ്പത്തൊന്ന് എണ്ണം എൽ ഡി എഫും അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടെണ്ണം എൽ ഡി എഫും നേടിയപ്പോൾ ഇരുപത്താറെണ്ണം എൻ ഡി എ നേടി. അഞ്ച് വർഷം മുമ്പ് നടന്ന ഇലക്ഷനിൽ ശക്തമായ ശക്തി അറിയിച്ച എൽ ഡി എഫ് കുത്തകയാണ് തകർന്നു വീണെന്ന് കണ്ട് എൽ ഡി എഫ് ശക്തമായ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും വീട്ടമ്മ പെൻഷൻ കൊണ്ടുവന്നതും ഒക്കെ ഉൾപ്പെടെ വളരെയധികം സഹായമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ ഡിസംബർ മാസത്തിലെ നേരത്തെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇത് ഇലക്ഷൻ റിസൾട്ട് വന്ന് ഇനി ഇലക്ഷൻ വന്ന സ്ഥിതിക്ക് ഇനി ഇലക്ഷൻ വിതരണം എങ്ങനെയാണെന്നൊക്കെ കാത്തിരുന്ന് കാണണം. വീട്ടമ്മ പെൻഷൻ നടപടികൾ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെ കാത്തിരുന്ന് കാണണം. യു ഡി എഫിന് ചില വിജയം നൽകിയ ജനങ്ങളോട് നന്ദിയും കടപ്പാടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രേഖപ്പെടുത്തി. വിജയത്തിന്റെ credit U D F U D എഫിനാണ്. ഞങ്ങൾ വെറുക്കുന്ന മുന്നണിയായി പിണറായി സർക്കാർ മാറി. കേരളത്തിൽ മാറ്റമുണ്ടാകുന്ന തരത്തിൽ പദ്ധതിയുമായി യു ഡി എഫ് നിയമസഭാ ഇലക്ഷനെ നേരിടും എന്ന് സമ്മേളനത്തിൽ വി ഡി സതീശൻ വിലയിരുത്തി. പരാജയം വിലയിരുത്തിയതും പാർട്ടി അടിത്തറയ്ക്ക് ഒരു കോട്ടമുണ്ടായിട്ടില്ല എന്നും P M secretary M V Govindan വ്യക്തമാക്കി. തോൽവിയുടെ കാരണം പരിശോധിക്കും എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞെന്ന് കെ പി പ്രസിഡന്റ് സുധാകരൻ വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ വിജയിപ്പിച്ച ബി ജെ പിനെ അഭിനന്ദിച്ച് Narendramodi സർക്കാർ. ഫസ്റ്റിലൂടെ ആണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാ അഭിനന്ദനം. തിരുവനന്തപുരത്തിലെ വിജയം നിർണായക സാന്നിധ്യമാകുമെന്നും Narendramodi പറഞ്ഞു. സ്ഥാനങ്ങൾ ബി ജെ പിക്ക് മാത്രമേ നടപ്പിലാക്കാൻ കഴിയൂ എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ പ്രധാനമന്ത്രി നന്ദിയും രേഖപ്പെടുത്തി. ഇതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ഇതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.